തുടർച്ചയായിട്ട് വന്യജീവി ആക്രമണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുന്ന സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പെരുന്തട്ടയിൽ വന്യജീവി ആക്രമണം വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇഷ്യൂ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉണ്ടപ്പോൾ പോലും അങ്ങ് ഒരു ഫാഷൻ ഷോയിൽ പങ്കെടുക്കുകയും അതിൽ പാട്ട് പാടുകയും ചെയ്തിട്ടുണ്ട്. അത് അത് ശരിയായ നടപടിയല്ല എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ വരുന്നത്.
ഈ പാട്ട് പാടിയത് ശരിയോ തെറ്റോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട ഒരു ഐറ്റമാണത്. നമ്മൾ ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചില്ലേ, അത് ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രാധാന്യമുണ്ട്. എന്നാൽ നിങ്ങളുടെ ഒരു വിമർശനം കേട്ടപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
പഞ്ചാരക്കൊല്ലിയിലെ കടുവയെ സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഏത് കടുവയാണ്?
ഇല്ലില്ല, സ്വീകരിച്ചില്ല. കാരണം ഇത്തരം ഘട്ടങ്ങളിൽ പിന്നെ ഒരു അശ്രദ്ധ എൻ്റെ അടുത്ത് ഉണ്ടായോന്ന് നിങ്ങളൊരു വിമർശനം കേട്ടപ്പോൾ ഞാൻ മേലാൽ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നത് കടുവ, ഇപ്പം ഇത്രയും നേരത്തെ നമ്മൾ ആഘോഷ പരിപാടിയിലാണ് പങ്കെടുത്തത്. ഇപ്പം നമ്മൾ പോകുന്ന ആഘോഷ പരിപാടിയിലല്ല. അപ്പോൾ പരിപാടികളുടെ വ്യത്യസ്തതയുടെ സാഹചര്യത്തിലാണ് നമ്മൾ ഓരോന്ന് പറയുകയും ഇപ്പം ഇവിടെ നിങ്ങളോട് പറയുന്നത് ഈ സാഹചര്യത്തിലാണ്. അപ്പോൾ ആ സാഹചര്യത്തിലുള്ള ഒരു പ്രവൃത്തിയായിട്ട് ദയവായി അവരെ കാണുക. അത് ആർക്കെങ്കിലും മനസ്താപം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രത്യേകമായി ശ്രദ്ധിക്കാം. കാരണം ഞാനൊരു പൊതുപ്രവർത്തകനാണല്ലോ.
ഈ ഏകോപനമില്ലായ്മ ഉണ്ട്, ഏകോപനമില്ലായ്മ ഉണ്ട് എന്ന് പറയുന്നത്.
പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്തരം പിന്നെ നിരീക്ഷണങ്ങളെ ഞാൻ ഗൗരവത്തിൽ തന്നെ കാണണം. എന്നെ തിരുത്തുന്നത് നല്ലതാണ്. എനിക്കെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരുത്തും.
ഈ വകുപ്പുകൾ തമ്മിലൊരു ഏകോപനക്കുറവുണ്ട് ഈ വന്യജീവി പ്രശ്നം നേരിടുന്നതിൽ നിന്നുള്ളൊരു വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിനെങ്ങനെയാണ്?
അല്ല, ഞാനിവിടെ വന്നത് പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് മറുപടി പറയാനോ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ അല്ല. ഇവിടെ നിരന്തരമായി വന്യജീവി ശല്യമുണ്ടാകുന്നു, മനുഷ്യൻ മരിക്കുന്നു, കൃഷിനാശം സംഭവിക്കുന്നു. അതിൽ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കാര്യക്ഷമതയോടുള്ള പ്രവർത്തനത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ, ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക? അതിനാണ് ഇന്ന് ഉന്നതതല ഉദ്യോഗസ്ഥന്മാരെ മാത്രം വിളിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും അവിടുന്ന് വരുന്ന നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കണമെങ്കിൽ ജനകീയ സഹകരണത്തോടുകൂടി മാത്രമേ സാധിക്കുള്ളൂ. ആ ജനകീയ സഹകരണം ഉറപ്പുവരുത്താൻ നമുക്ക് ജില്ലയുടെ ചുമതലയുള്ള ഇവിടുത്തെ മന്ത്രി തന്നെയുണ്ട്. അദ്ദേഹത്തിന് പകരം വേറൊരാളിവിടെ വന്നത് ചെയ്യേണ്ടതില്ല. എന്നാൽ അദ്ദേഹത്തെ സഹായിക്കാൻ മന്ത്രിസഭയിലെ അംഗങ്ങളെന്നുള്ള നിലയിൽ പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ആ സഹായവും പിന്തുണയും സഹകരണവും എല്ലാ കാലത്തും ഞങ്ങൾ തമ്മിൽ ഈ അഞ്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എട്ട് കൊല്ലമുണ്ട്, ബാക്കിയുള്ളവർക്കെല്ലാം മുഴുവൻ ഈ ചുരുങ്ങിയ കാലത്തിലെല്ലാം ഉണ്ട്. അതിൽ ഒരു പിന്നെ ഏകോപനത്തിൻ്റെ പാളിച്ച ഇന്നലെ എന്തെങ്കിലും അനുഭവപ്പെട്ടെന്ന് എനിക്കറിയില്ല, അത് നമുക്ക് പരിശോധിക്കാം. പ്രതിപക്ഷ വിമർശനം ഞാൻ അവഗണിക്കുന്നില്ല.
അല്ല, അതിനൊരു കാരണം പറയാൻ കാരണം ഇപ്പോൾ ആളുകൾ തുടർച്ചയായി പ്രതിഷേധിക്കുന്നു, കൃത്യമായി ഉത്തരവാദിത്തപ്പെട്ട ആരും വരുന്നില്ല, കളക്ടർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനം പ്രതിഷേധമൊക്കെ അവരുടെ നാട്ട് അതെ നാട്ടുകാരുടെ ഭാഗത്ത് നടക്കം ഉണ്ടായിരുന്നു.
ഈ കളക്ടറെ കുറിച്ചാണോ പറയുന്നത്?
ആ പ്രതിഷേധം മണിക്കൂറുകളോളം അല്ല, അപ്പൊ ആരും മന്ത്രിമാരാരും വന്നില്ല എന്നുള്ളതാണെങ്കിൽ.
ഞാനത് ഞാനത് കഷ്ടമേ പറയുള്ളൂ. മന്ത്രി അവിടെ രാവിലെ മുതൽ പിന്നെ കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രതിനിധിയില്ലേ? ഒ ആർ കേളു എന്ന് പറയുന്ന മാന്യ സുഹൃത്ത് കേരളത്തിലെ ഗവൺമെന്റിലെ ക്യാബിനറ്റിലെ എൻ്റെ സഹപ്രവർത്തകനാണ്, ഒരു പ്രതിനിധിയാണ്.